ആഫ്രിക്കയിലെ റുവാണ്ടയിൽ കിബേഹു എന്ന കൊച്ചു ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബർ ഇരുപത്തിയെട്ടാം തീയതി സ്കൂൾ വിദ്യാർത്ഥിയായ അൽഫോൺസായിന് പരിശുദ്ധ അമ്മ ആദ്യമായി ദർശനം നൽകി. വിദ്യാലയത്തിലായിരിക്കുന്ന സമയത്ത് ഉച്ചഭക്ഷണത്തിന് മുൻപുള്ള പ്രാർത്ഥനയിൽ തന്നെ പുറകിൽ നിന്ന് ആരോ വിളിക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കണ്ടത് അതിമനോഹരിയായ ഒരു സ്ത്രീയെയായിരുന്നു. താൻ ആരാണെന്ന ചോദ്യത്തിന് ആ സ്ത്രീ ഇപ്രകാരം മറുപടി നൽകി: ഞാൻ വചനത്തിന്റെ അമ്മയാണ്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനും നിങ്ങളെ ആശ്വസിപ്പിക്കാനുമാണ് വന്നിരിക്കുന്നത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അപ്രത്യക്ഷയായി. ആ പരിസരം മുഴുവൻ സുഗന്ധത്താൽ നിറഞ്ഞു. ഈ ദർശനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ നീണ്ടു. എന്നാൽ പൈശാചിക ശക്തികളാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് കരുതി സമൂഹം അവളെ കുറ്റപ്പെടുത്തുകയും അവളെ അവിശ്വസിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയാണ് തനിക്ക് പ്രത്യക്ഷപ്പെടുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ മറ്റുള്ളവർക്ക് കൂടി അമ്മ പ്രത്യക്ഷപ്പെടണമെന്ന് അവൾ ആഗ്രഹിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികളായ നതാലിക്കും മേരി ക്ലെയറിനും വിവിധ ദിവസങ്ങളിലായി അമ്മ പ്രത്യക്ഷപ്പെട്ടു. പരസ്പരം സ്നേഹിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അമ്മ അവരോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി എല്ലാവരും ദേവാലയത്തിലായിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ മേരി ക്ലെയറിന് പ്രത്യക്ഷപ്പെട്ട് വ്യാകുല ജപമാലയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. പിന്നീടുള്ള അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ അമ്മ വളരെ സങ്കടവതിയായി കാണപ്പെട്ടു. അൽഫോൻസായി അമ്മയുടെ സങ്കടത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ അമ്മ മറുപടി പറഞ്ഞു: നിങ്ങളുടെ ഹൃദയം വളരെ കഠിനമാണ്. അതിനാൽ ഞാൻ വളരെ വിഷമിക്കുന്നു. നിങ്ങൾക്ക് ആത്മീയമായി യാതൊരു സ്നേഹവും പരസ്പരമില്ല. ഇത് പറഞ്ഞ ശേഷം അമ്മ മനുഷ്യർ പരസ്പരം കൊല്ലുന്നതും തീ വെക്കുന്നതും പട്ടണങ്ങൾ കത്തുന്നതുമായ ദർശനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. ജപമാലയുടെ പ്രാധാന്യം, പ്രാർത്ഥന, വ്യക്തിപരമായ മാനസാന്തരം എന്നിവയെക്കുറിച്ചെല്ലാം അമ്മ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും വിഗ്രഹാരാധന, കാപട്യം എന്നിവയെല്ലാം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അമ്മ അവർക്ക് മുന്നറിയിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്ഥലത്തെ മെത്രാൻ അഗസ്റ്റിൻ മിസാഗോ അമ്മയുടെ വണക്കത്തെ അംഗീകരിക്കുകയും രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി അമ്മയുടെ അംഗീകാരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അൽഫോൻസായിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസം നവംബർ ഇരുപത്തിയെട്ടാം തീയതി കിബേഹുവിലെ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നു.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.